ദൃശ്യം ത്രീയുടെ വരവ് ഉറപ്പിച്ചു. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒരു സിനിമയുടെ അടുത്ത ഭാഗമുണ്ടെങ്കിൽ അത് ദൃശ്യത്തിൻ്റെതായിരിക്കും. ദൃശ്യം ഒന്ന്, രണ്ട് എന്നീ ഭാഗങ്ങളുടെ വൻ വിജയത്തിന് ശേഷം മോഹൻലാൽ, ജീതു ജോസഫ് എന്നിവർ ഏറ്റവും അധികം അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു ചോദ്യമായിരിക്കും ദൃശ്യം ത്രീ ഉണ്ടാകുമോ എന്നത്. ചോദ്യങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് മോഹൻലാലിന്റെ ഫേസ്ബുക്കിൽ "The past never stays silent, Drishyam three confirmed" എന്ന തലക്കെട്ടോടുകൂടി മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ, ജീതു ജോസഫ് എന്നിവർ ഉൾപ്പെട്ട ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച ത്രില്ലർ സിനിമകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദൃശ്യം ടു ഒ ടി ടിയിലൂടെ ഇറങ്ങി വീണ്ടും തരംഗം സൃഷ്ടിച്ചു. ഇത് ഈ ഫ്രാഞ്ചൈസിയുടെ ആരാധകരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ദൃശ്യം ത്രീ മറ്റുള്ള ഭാഗങ്ങളെ പോലെ തന്നെ മികച്ചതാക്കുമെന്ന് ജീതു ജോസഫ് പറഞ്ഞിരുന്നു. കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഇന്ത്യയിലും സിൻഹലീസ്, ചൈനീസ്, ഇന്തോനേഷ്യൻ ഭാഷകളിൽ അന്താരാഷ്ട്ര തലത്തിലും സിനിമ റീമേക്ക് ചെയ്യപ്പെട്ടു. നാല് കോടിയിൽ നിർമ്മിച്ച സിനിമ എഴുപത്തഞ്ച് കോടി രൂപയാണ് നേടിയത്. മറ്റു ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെട്ടതിന്റെ കളക്ഷൻ കൂടി ചേർക്കുമ്പോൾ ഏകദേശം രണ്ടായിരം കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ചൈനീസ് ഭാഷയിൽ പുറത്തിറങ്ങിയ ദൃശ്യത്തിന്റെ പതിപ്പ് ആയിരത്തി നാനൂറ് കോടി രൂപയാണ് നേടിയത്. ആ വർഷം ഏറ്റവും അധികം പണം വാരിയ ചൈനീസ് സിനിമകളിൽ ഒൻപതാമത്തെ സ്ഥാനമാണ് ദൃശ്യത്തിന്റെ റീമേക്കായ ഷീപ്പ് വിത്തൌട്ട് എ ഷെപ്പേർഡ് കരസ്ഥമാക്കിയത്. മലയാള സിനിമ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ദൃശ്യം ത്രീയിലൂടെ വീണ്ടും ഉയരങ്ങൾ കീഴടക്കാൻ മലയാള സിനിമയ്ക്ക് സാധിക്കും എന്ന വിശ്വാസത്തിലാണ് സിനിമാ പ്രേമികൾ.